ഉമ്മച്ചിയേ, ഉമ്മച്ചിയേ, എന്താടി എന്തുറക്ക എൻ്റെ ഉമ്മ, ഒന്ന് എണീക്ക്, എനിക്ക് വയ്യ, തലവേദനയാ, എപ്പോഴും തലവേദനയാ, ഒന്ന് വന്നേ. ഞാൻ വീട്ടിൽ വന്നതല്ലേ, എനിക്ക് എൻ്റെ ഉമ്മ സങ്കടപ്പെടുന്നത് കാണാൻ വയ്യ കേട്ടോ. എനിക്ക് സങ്കടമൊന്നുമില്ലടി, ആദ്യമൊക്കെ എൻ്റെ ജീവിതത്തിൽ സങ്കടം ഉണ്ടായിരുന്നു, ഇപ്പം സന്തോഷം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നിങ്ങളുടെ ഉമ്മച്ചി ജീവിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ, പിന്നെന്തിനാ ഉമ്മാക്ക് സങ്കടം? വേണ്ട വേണ്ട, എത്ര സങ്കടം ഉണ്ടെങ്കിലും അതെല്ലാം മറച്ചു വെച്ച് പുറമേക്ക് പുഞ്ചിരിക്കും, അതാണ് ഞങ്ങളുടെ ഉമ്മ. നിനക്കെങ്കിലും ഉമ്മാനെ മനസ്സിലായല്ലോ, വലിയ സന്തോഷം. ഞാൻ വരാട്ടോ, നീ ചെല്ലേ. ഇന്ന് എന്താ എൻ്റെ മോക്ക് വേണ്ടി സ്പെഷ്യല്? ഉമ്മാൻ്റെ ഇഷ്ടം. ഇന്ന് നമുക്ക് ഗീ റൈസും ചിക്കൻ കടായും പറ്റുമോ? അത് പൊളിക്കും ഉമ്മച്ചി. എന്നാ എൻ്റെ കുട്ടി വാ, നമുക്കുണ്ടാക്കാം. ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒരുമിച്ച് കഴിച്ചു, വലിയ സന്തോഷം. പക്ഷേ എന്നാലും ഉമ്മാൻ്റെ മുഖത്ത് ആരും കാണാത്തൊരു ദുഃഖം ഞാൻ കാണുന്നുണ്ട്. ഉമ്മ പറയണ്ട, നാളെ ഉമ്മച്ചിയുടെ ഫ്രണ്ട് വരും, അവര് ഉമ്മാനോടെല്ലാം ചോദിക്കും, അപ്പൊ പറയണം കേട്ടോ. നീ എൻ്റെ ഫ്രണ്ടിനോട് എന്തെങ്കിലും പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ഇന്നാള് വിളിച്ചപ്പോൾ ഞാൻ വെറുതെ സൂചിപ്പിച്ചു, ഉമ്മാക്ക് വല്ലാത്ത ഡെസ്പാണ്, എപ്പോഴും സങ്കടമാണ്. അത് പറഞ്ഞപ്പോൾ അവര് നാളെ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി അവരോട് മറച്ചു വെക്കല്ലേ. മക്കളോട് ചിലപ്പോൾ പറയാൻ മടിയായിരിക്കും, പക്ഷേ കൂട്ടുകാരോടെല്ലാം പറയാലോ. ആ ഓക്കെ, അവള് വരട്ടെ. ഉമ്മ, റസിയാത്ത വന്നു. മോക്ക് സുഖാണോ? സുഖാണ് റസിയാത്ത. എവിടെ നിന്റെ ഉമ്മച്ചി? ഉമ്മച്ചി അകത്തുണ്ട്, കിടക്കാണ്. പിന്നെ ഉമ്മച്ചിനോടെല്ലാം ചോദിക്കണം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് എപ്പോഴും ഓരോ സങ്കടങ്ങളാ, ഞങ്ങളെ കാണിക്കൂല, പക്ഷേ ആരും കാണാതെ കരയും. ഇന്ന് റസിയാത്ത പോകുന്നതിന് മുമ്പ് എല്ലാം ചോദിച്ചറിയണം. ഓക്കെ, അത് നമുക്ക് ശരിയാക്കാം. അവള് പാവാ, ഞാൻ ചോദിച്ചാ എല്ലാം പറയും. ഹൈന, അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എണീക്ക് എണീക്ക്, ഞാൻ നിന്നെ കാണാൻ വന്നതാ. നീ വേഗം ഡ്രസ്സ് ചെയ്യ്, നമുക്കൊന്ന് പുറത്തു പോവാം. എങ്ങോട്ടാ? എനിക്ക് തലവേദനയാ. അതൊന്നും പറഞ്ഞ ഒക്കൂല. നമുക്ക് പാർക്കിലൊക്കെ പോയി ഒരുപാട് സംസാരിക്കാം. വൈകിട്ട് ഒരുമിച്ച് ഫുഡ് കഴിക്കാം. എന്നാ മോളെ കൂടെ കൂട്ടട്ടെ? വേണ്ട വേണ്ട, നമ്മൾ ഒറ്റക്ക് മതി. എനിക്ക് നിന്നോട് ഒരുപാട് സംസാരിക്കാനുണ്ട്. വേഗം റെഡിയാവ്. ഓക്കെ, ഒരു മിനിറ്റ് കേട്ടോ, വേഗം വരാട്ടോ. റസിയ, ഞാൻ റെഡി, വാ പോവാം. എത്ര നാളായി ഇവിടേക്ക് വന്നിട്ടില്ലേ? എന്നാ പറ, നിനക്ക് എന്താ എന്നോട് ചോദിക്കാനുള്ളത്?
ഒന്നുമില്ല, നിന്റെ ജീവിതത്തെക്കുറിച്ച് മാത്രം എല്ലാം പറയണം. ഞാനെല്ലാം പറയാട്ടോ. ഇന്നേ വരെ ഞാൻ ആരോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടില്ല. അത് മറ്റൊന്നുമല്ല, പറയുന്ന കാര്യങ്ങൾ മുഴുവനും സങ്കടപ്പെടുത്തുന്നതാ. സന്തോഷമുള്ളത് ഒന്നും എൻ്റെ ജീവിതത്തിലില്ല. നിനക്കറിയാലോ, എൻ്റെ വിവാഹം വളരെ ചെറുപ്പത്തിൽ കഴിഞ്ഞു. അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. അതെല്ലാം പറയണമെങ്കിൽ ഒരുപാട് സമയം വേണം. നിനക്ക് വീട്ടിൽ പോണ്ടേ? ഞാനിന്ന് പോകുന്നില്ല, നിൻ്റെതൊക്കെ കേട്ടിട്ടേ പോകുന്നുള്ളൂ. എല്ലാം പറ. എനിക്ക് പന്ത്രണ്ടാമത്തെ വയസ്സാവുമ്പോഴാ എൻ്റെ വിവാഹം. പതിമൂന്ന് വയസ്സ് തികഞ്ഞപ്പോൾ ആദ്യ കുഞ്ഞ് പറന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ വളരെ ചെറുതായിരുന്നു, എനിക്കൊന്നും അറിയാത്ത പ്രായം. എന്നെ ആദ്യം കണ്ടിഷ്ടപ്പെട്ട ആളല്ല എന്നെ കല്യാണം കഴിച്ചത്. അതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. പറ പറ കേൾക്കട്ടെ. ആദ്യം വന്ന ആൾ ഇഷ്ടപ്പെട്ടു, പിന്നീട് ഉറപ്പിച്ചു പോയതാ. അപ്പോഴാണ് ഞാൻ സ്കൂളിൽ പോകുന്ന വഴിക്ക് ഒരു വീട്ടിലൊരു ചെക്കനുണ്ട്. അവൻ എന്നെ ഇഷ്ടമാണ്, പക്ഷെ എനിക്കിഷ്ടമൊന്നുമില്ല. എൻ്റെ വിവാഹം ഉറപ്പിച്ചു എന്നറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ വന്ന് പറഞ്ഞു, ഹൈനക്ക് എന്നെ ഇഷ്ടമാണ്, എനിക്ക് കെട്ടിച്ചേരെന്ന്. വീട്ടുകാരത് വിശ്വസിച്ചു. അവരെൻ്റെ പുസ്തകങ്ങളെല്ലാം വലിച്ചു ചീന്തി, എൻ്റെ പഠിത്തം മുടക്കി. സത്യം പറഞ്ഞാൽ എനിക്ക് അയാളോട് ഇഷ്ടമുണ്ടായിരുന്നില്ല. എനിക്കയാളെ സത്യം പറഞ്ഞാൽ അറിയപോലും ഇല്ലായിരുന്നു. പക്ഷെ എത്ര കരഞ്ഞു പറഞ്ഞിട്ടും ആരും വിശ്വസിച്ചില്ല. സങ്കടം സഹിക്കാനാവാതെ വിഷം കഴിച്ചു. എന്തിനേറെ പറയുന്നേ, ഞാൻ മരിച്ചില്ല, വീണ്ടും ജീവിച്ചു. പിന്നീട് വാശി കൊണ്ട് ഞാൻ തന്നെ പറഞ്ഞു, എനിക്കിനി ആദ്യം ഉറപ്പിച്ച് വിവാഹം വേണ്ട, ഇയാളെ തന്നെ മതിയെന്ന്. അതായിരുന്നു എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖം നിറഞ്ഞ സംഭവം. ഞാനെടുത്ത ആ തീരുമാനം നൂറ് ശതമാനം തെറ്റായിരുന്നു എന്ന് എനിക്കിപ്പം ബോധ്യമായി. ഇനി എത്ര കരഞ്ഞിട്ടും ആരോട് പറഞ്ഞിട്ടും ഒരു പരിഹാരമില്ല. ഇന്നെനിക്ക് ഒരാൺകുഞ്ഞും മൂന്ന് പെൺകുഞ്ഞും രണ്ട് പേരമക്കളുമാണ്. ഇപ്പം ഞാൻ ജീവിക്കുന്നത് തന്നെ അവർക്ക് വേണ്ടിയാണ്. എന്നാലും ഇടക്ക് നിൻ്റെയൊക്കെ ജീവിതം കാണുമ്പോൾ വല്ലാത്ത കൊതിയാണ്. സാരില്ല, എല്ലാം ഓരോ വിധിയാവും. പിന്നെ എൻ്റെ ഉപ്പച്ചി മരിച്ചു, ഉമ്മച്ചിയുണ്ട്, ഒരാങ്ങള മരിച്ചു. എന്നെ പൊന്നുപോലെ നോക്കുന്ന ഒരാങ്ങളയുണ്ട്. അവനാണ് എൻ്റെ ജീവിതത്തിൽ വെളിച്ചം വീശിയത്. അവനാണ് ഇന്നും എനിക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത്. അവനില്ലെങ്കിൽ ഞാനില്ല. അവൻ എന്നെ ഒരുപാട് ഇഷ്ടമാണ്. ഞാനവനെ സ്നേഹത്തോടെ ഹാരിസ്ക എന്നാണ് വിളിക്കാറ്. ഒരല്ലലും അറിയാതെയാണ് അവൻ എന്നെ വളർത്തുന്നത്. എന്നെ മാത്രമല്ല കേട്ടോ, മക്കളെ കാര്യത്തിലും ഒക്കെ നല്ല ശ്രദ്ധയാണ്. അങ്ങനെ ഒരു പൊന്നാങ്ങളെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം.
പിന്നെ നിന്റെ ഹസ്സിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? പുള്ളിക്കാരന് കച്ചറക്കാരനാണോ? കച്ചറക്കാരനാണോ എന്ന് ചോദിച്ചാൽ അതൊക്കെ ഒരു കഥയാണ്. ജീവിതത്തിലെ സന്തോഷമെന്തെന്ന് ഞാൻ അറിഞ്ഞിട്ടേയില്ല. സങ്കടങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം അദ്ദേഹത്തിന് എന്നോട് മാത്രമല്ല സ്നേഹം, പല സ്ത്രീകളായിട്ട് പല ബന്ധങ്ങളുണ്ട്. അതെല്ലാം ഞാൻ നേരിട്ടറിഞ്ഞപ്പോൾ ഞാൻ തകർന്നുപോയി. ആർക്ക് വേണ്ടി ജീവിക്കണം, ആരെ വിശ്വസിക്കണം, ആരെ സ്നേഹിക്കണം, ഇതൊക്കെയായിരുന്നു പിന്നീട് എൻ്റെ ചിന്ത. ജീവിതത്തോടൊരു മടുപ്പ് തോന്നിയപ്പോൾ കിണറ്റിലെടുത്ത് തുള്ളി. മരിച്ചില്ല. വിഷം കഴിച്ചു, മരിച്ചില്ല. എന്ത് ചെയ്യാൻ? മരണത്തെ ഒരുപാട് പ്രണയിച്ചിട്ടല്ല, ജീവിതം മടുത്തിട്ട് മാത്രം. അദ്ദേഹം നിന്നെ നോക്കാറില്ലേ? ചിലവിനൊന്നും തരാറില്ലേ? ഒന്നുമില്ല. എന്നെയും മക്കളെയും ഒരു ശ്രദ്ധയുമില്ല. എനിക്ക് ജീവിക്കണമെങ്കിൽ ഞാൻ തന്നെ നോക്കണം. ആദ്യമൊന്നും ജോലിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ആങ്ങളമാര് ഗൾഫിലേക്ക് കൊണ്ടുപോയി. എന്നിട്ടും ഞങ്ങളെക്കുറിച്ച് ഒരു ചിന്തയില്ല. ഒരുപാട് കാലം അങ്ങനെ ജീവിച്ചു. പിന്നെ സത്യം പറഞ്ഞാൽ മടുത്തു. ഇന്ന് എൻ്റെ ഭർത്താവാണോന്ന് ചോദിച്ചാൽ പേരിനൊരു ഭർത്താവ് മാത്രം, വേറൊരു ബന്ധവുമില്ല. പക്ഷേ ഇപ്പോൾ വഴക്കും വക്കാണോ ഇല്ല. ഞാൻ ജീവിക്കുന്നു, അദ്ദേഹം അദ്ദേഹത്തിന് വേണ്ടി ജീവിക്കുന്നു, അത്രയേ ഉള്ളൂ. ജീവിച്ചിരുന്ന കാലത്ത് ഒരു ദിവസം പോലും ഒരു സമാധാനം തന്നിട്ടില്ല. നിന്നെ തല്ലാറുണ്ടോ? തല്ലാറുണ്ടോ എന്നോ? തല്ലേ ഉള്ളൂ, ആ ഓർമ്മകളേ ഉള്ളൂ. തലോടല് ഞാൻ അനുഭവിച്ചിട്ടേയില്ല. സങ്കടം നിറഞ്ഞ ജീവിതം. പലപ്പോഴും മരിച്ചാലോ എന്ന് വീണ്ടും വീണ്ടും ആലോചിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഇല്ല കേട്ടോ. മക്കളെ മുഖത്ത് നോക്കുമ്പോൾ, പേരമക്കളെ കാണുമ്പോൾ എല്ലാം മറക്കാണ്. ഇനി നിനക്ക് ജീവിതത്തിലെ വേറൊരു വിവാഹം നോക്കിക്കൂടെ? വേണ്ട, ഒരിക്കലും വേണ്ട. ഇങ്ങനെ അങ്ങ് ജീവിച്ച് തീർന്നാ മതി. ഇപ്പോ അൽഹംദുലില്ലാ സമാധാനമാണ്. സ്നേഹിക്കാൻ ഒരുപാട് ആളുകളുണ്ട്. എത്ര ചിരിക്കാൻ ശ്രമിച്ചാലും ചില സമയങ്ങളിൽ അറിയാതെ കരഞ്ഞു പോവും. അപ്പോഴാണ് മക്കൾ കാണുക. അവർ ചോദിക്കും, അവർക്ക് സങ്കടമാണ്. പക്ഷേ അവരുടെ വാപ്പച്ചിയുടെ കാര്യമൊന്നും എനിക്കങ്ങനെ തുറന്നു പറയാൻ പറ്റില്ലല്ലോ. എന്താണെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങളെ ഉപ്പച്ചിയല്ലേ, അതുകൊണ്ട് എല്ലാം മറച്ചു വെക്കും. അവരെ മുമ്പിൽ ചിരിച്ചു കാണിക്കും. എൻ്റെ ഉള്ളിൽ തീയാണ്. സത്യം പറഞ്ഞാൽ നിന്നോട് ഒരുപാട് തുറന്നു പറഞ്ഞു. നീ ഇതൊന്നും ആരോടും പറയണ്ട, നിന്റെ മനസ്സിൽ വെച്ചാൽ മതി.
ശരിയാണ്, നിന്റെ സ്റ്റോറി കേട്ടപ്പോൾ ഞാനൊക്കെ എത്ര ഭാഗ്യം ചെയ്തതാണ്. എൻ്റെ ഭർത്താവ് എന്നെയും മക്കളെയും പൊന്നു പോലെ നോക്കുന്നുണ്ട്. എന്നിട്ടും എനിക്ക് പരാതികളാണ്. പക്ഷേ നിന്റെ ജീവിതം വെച്ച് നോക്കുമ്പോൾ ഞാൻ സ്വർഗത്തിലാണടി, സ്വർഗത്തിലാണ്. നീ സങ്കടപ്പെടണ്ട. ഈ ഭൂമിയിൽ ദുഃഖങ്ങളുള്ള ആളുകൾക്കൊക്കെ മരിച്ചു ചെന്ന ഒരു നല്ല ജീവിതം ഉണ്ടാവും. സത്യമാണ്, നീ ഒരിക്കലും സങ്കടപ്പെടരുത്, കരയരുത്. നല്ല കുട്ടിയാവണം, എപ്പോഴും പുഞ്ചിരിച്ചു കൊണ്ടാവണം. ഹൈന, അങ്ങനെ ആവൂലേ? അതിനെന്താടി, ഞാൻ ഇനി മരിക്കൊന്നുമില്ല, നീ പേടിക്കണ്ട. മോളോടും പറയണം അവളെ ഉമ്മച്ചിക്ക് ഒന്നുമില്ലാന്ന്. അവളെ ഉമ്മച്ചി ഇപ്പൊ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടി മാത്രമാണ്. അവരാണെൻ്റെ ലോകം, പിന്നെ കുറച്ച് നല്ല കൂട്ടുകാരും. സത്യം പറഞ്ഞ ഹൈന, നിന്റെ സ്റ്റോറി കേട്ടപ്പോൾ ഒരു സിനിമാ കഥ പോലെയുണ്ട്. ശരിയാണ്, ഇനി ഒരുപാട് പറയാനുണ്ട്, സമയം ഒരുപാടായില്ലേ, പിന്നെ പറയാട്ടോ. എന്താണ് നിനക്ക് സമൂഹത്തോട് പറയാനുള്ളത്? നിന്റെ ജീവിതം നിന്നെ എന്ത് പഠിപ്പിച്ചു? അത് നല്ലൊരു ചോദ്യമാണ്. എന്നെ പോലെ ആരും എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കരുത്. ജീവിതം എന്ന് പറയുന്നത് ജീവിച്ച് തീർക്കാനുള്ളതാണ്, സങ്കടപ്പെടാനുള്ളതല്ല, ആരെയും അടിമയായി ജീവിക്കാനുള്ളതല്ല. ആ ഒരു ബോധ്യം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണം. വിവാഹമെന്ന് പറയുന്നത് നല്ലതാണ്, പക്ഷേ പക്വതയെത്തുമ്പോൾ നല്ല വിദ്യാഭ്യാസമായിട്ട് അവനവന് പറ്റിയ നല്ല ആളുകളെ മാത്രം തിരഞ്ഞെടുത്ത് കല്യാണം കഴിക്കുക. അല്ലാതെ ഒരു ചടങ്ങിന് വേണ്ടി വിവാഹം കഴിക്കരുത്. അതുപോലെ മാക്സിമം മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. ഞാൻ അത്രയൊന്നും പഠിച്ചിട്ടില്ലാന്നേ. റസിയ, സമയം ഒരുപാടായി, നമുക്ക് പോവാട്ടോ. മോള് വീട്ടിൽ തനിച്ചാണ്. വേഗം ജ്യൂസും സാൻഡ്വിച്ചൊക്കെ കഴിച്ച് നമുക്ക് പോവാം. പിന്നെ കാണാട്ടോ. ഇപ്പോൾ നിനക്ക് സമാധാനമായില്ലേ എൻ്റെ സ്റ്റോറി കേട്ടപ്പോൾ? സത്യം പറഞ്ഞാൽ ഉള്ള സമാധാനം പോയി, ഇന്ന് ഉറക്കം വരൂല. എൻ്റെ ഹൈന, നീ ഒരു പാവാണ്. എന്താണെങ്കിലും നിന്നെ തീരുമാനം കൊള്ളാം. ഇനിയുള്ള ജീവിതം മക്കൾക്ക് വേണ്ടി സന്തോഷമായിട്ട് ജീവിച്ച് തീർക്ക്. ആരെ മുമ്പിലും കരയാതെ പരാജയപ്പെടാതെ ജീവിച്ച് കാണിച്ചു കൊടുക്ക്. അതാണ് വേണ്ടത്. അത്രയേ ഉള്ളടി, നീ പേടിക്കണ്ട. ഞാനിനി മരിക്കാനൊന്നും ശ്രമിക്കൂല. ഓക്കെ, എന്നാ നമുക്ക് പിരിയാട്ടോ. വീണ്ടും കാണാം. സ്നേഹത്തോടെ, ഹൈന.